Indian cricket താരങ്ങളെ ഇനി കയറൂരി വിടില്ല. കർശനമായി നിയന്ത്രിക്കാൻ തന്നെയാണ് BCCI നീക്കം. ഓസ്ട്രേലിയക്കെതിരായ ടെസ്റ്റ് പരമ്പര തോൽവിക്ക് പിന്നാലെയാണ് കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. രഞ്ജി ട്രോഫി അടക്കമുള്ള ആഭ്യന്തര ടൂർണമെന്റുകളിൽ കളിക്കുന്നത് നിർബന്ധമാക്കിയിട്ടുണ്ട്. ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കാത്തവരെ ദേശീയ ടീമിലേക്ക് പരിഗണിക്കേണ്ട എന്നതാണ് BCCI നിർദ്ദേശം. ദേശീയ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നതിനും വാർഷിക കരാർ ലഭിക്കുന്നതിനും ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കണം എന്നതാണ് നിബന്ധന. ഇത് കർശനമാക്കും. വിദേശ പരമ്പരകളിൽ കളിക്കാർ വ്യക്തിപരമായ പരസ്യ ചിത്രീകരണങ്ങളിൽ ഏർപ്പെടുന്നതിനും BCCI വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. BCCIയുമായി ബന്ധപ്പെട്ട എല്ലാ ഔദ്യോഗിക പ്രൊമോഷണൽ പ്രോഗ്രാമുകളിലും പരസ്യ ചിത്രീകരണങ്ങളിലും കളിക്കാർ നിർബന്ധമായും പങ്കെടുത്തിരിക്കണം. നേരത്തെ പല താരങ്ങളും ഇതിന് വിസമ്മതിക്കാറുണ്ടെന്ന വിവരങ്ങൾ പുറത്തുവന്നിരുന്നു. പരമ്പരകളിലും ടൂർണമെന്റുകളിലും പങ്കെടുക്കുന്ന വേളയിൽ ഹോട്ടലിൽ നിന്ന് ഗ്രൗണ്ടിലേക്കും പരിശീലന ഗ്രൗണ്ടിലേക്കുമെല്ലാം കളിക്കാർ ടീം ബസ്സിൽ തന്നെ യാത്ര ചെയ്യണമെന്നും സ്വകാര്യ വാഹനങ്ങൾ അനുവദിക്കില്ല എന്നും നിബന്ധനയുണ്ട്. കുടുംബത്തോടൊപ്പം യാത്ര ചെയ്യാൻ അനുവദിക്കില്ല എന്നും BCCI വ്യക്തമാക്കി. ഇതിനു പുറമെ വിദേശ പരമ്പരകളിൽ കുടുംബത്തെ ഒപ്പം കൂട്ടുന്നതിലും നിയന്ത്രണം ശക്തമാക്കിയിട്ടുണ്ട്. 45 ദിവസത്തിൽ കൂടുതലുള്ള വിദേശ പരമ്പരകളാണെങ്കിൽ പരമാവധി രണ്ടാഴ്ചയും 45 ദിവസത്തിൽ താഴെയുള്ള വിദേശ പരമ്പരകളിൽ പരമാവധി ഒരാഴ്ചയും മാത്രമേ കളിക്കാർക്ക് കുടുംബത്തെ ഒപ്പം കൂട്ടാൻ സാധിക്കൂ. BCCIയിൽ നിന്നുള്ള മുൻകൂർ അനുമതിയില്ലാതെ personal manager, personal staff, cook, massager, assistant, സുരക്ഷാ ഉദ്യോഗസ്ഥർ എന്നിവരെ കൂടെ കൂട്ടാനും കളിക്കാർക്ക് അനുമതിയില്ല. ഈ നിബന്ധനകളിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇളവ് അനുവദിക്കേണ്ടത് കോച്ച് ഗൗതം ഗംഭീറും ചീഫ് സെലക്ടർ അജിത് അഗാർക്കറുമാണ്. ഇവ പാലിക്കുന്നതിൽ വീഴ്ച വരുത്തിയാൽ കളിക്കാർക്കെതിരെ IPL വിലക്കടക്കമുള്ള കടുത്ത നടപടികളുണ്ടാകുമെന്ന കനത്ത മുന്നറിയിപ്പാണ് BCCI നൽകിയിട്ടുള്ളത്. Sports desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.